മെക്സിക്കോയിലെ ഡുറാൻഗോയിൽ 14 വയസ്സുകാരിയായ Paloma Nicole അരല്ലോ എന്ന 14 വയസ്സുകാരിയുടെ മരണവാർത്ത ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് ഏറ്റുവാങ്ങിയത്. ബാല്യവും കൗമാരവും തമ്മിൽ നിലനിൽക്കുന്ന ആ പ്രായത്തിൽ ഒരു പെൺകുട്ടി തന്റെ ശരീരത്തെ മികച്ചതാക്കാനുള്ള ആഗ്രഹത്തിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുമെന്ന് ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ അവളുടെ മരണം കേവലം ഒരു മെഡിക്കൽ പിഴവെന്നതിലുപരി സമൂഹത്തിന്റെ മൂല്യങ്ങളെയും രക്ഷകർത്തൃത്വത്തിന്റെ ഉത്തരവാദിത്വത്തെയും ചോദ്യം ചെയ്യുന്ന ശക്തമായൊരു പ്രതിനിധിയായി മാറിയിരിക്കുകയാണ്. പലോമയുടെ ജീവിതം അവസാനിച്ചതല്ല, ആ മരണം ലോകമെമ്പാടുമുള്ള അനവധി ചർച്ചകൾക്കാണിപ്പോൾ വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്ന ബ്യൂട്ടി ഐഡിയൽ സംസ്കാരവും ചെറുപ്പക്കാരിൽ വ്യാപകവുമായി വളരുന്ന ശരീരത്തെക്കുറിച്ചുള്ള അസംതൃപ്തിയും സൗന്ദര്യ വ്യവസായവും അതിലൂടെ കൊയ്യുന്ന കോടികളുടെ ലാഭവും എല്ലാം കൂടി ഈ ദാരുണ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയതായി വീണ്ടും വിലയിരുത്തപ്പെടുകയാണ്. പലോമയുടെ മരണത്തിലൂടെ സമൂഹം ആധുനിക സൗന്ദര്യത്തിന്റെ വിലയെക്കുറിച്ചും അതിനായി മക്കളുടെ ജീവിതം വരെ അപകടത്തിലാക്കുന്ന രക്ഷിതാക്കളുടെ വീഴ്ചയെക്കുറിച്ചും ഒരിക്കൽ കൂടി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സെപ്റ്റംബർ 12-നാണ് ഡുറാൻഗോയിൽ പലോമയ്ക്ക് സ്തനവർദ്ധന ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തത്. മെഡിക്കൽ രേഖകൾ പ്രകാരം ശസ്ത്രക്രിയയെ തുടർന്ന് അവൾ ബോധം വീണ്ടെടുത്തുവെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ആരോഗ്യനില വേഗത്തിൽ വഷളാവുകയായിരുന്നു. അമ്മയും അമ്മയുടെ കാമുകനും ചേർന്ന് പിതാവായ കാർലോസ് അരല്ലാനോയെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. മകൾക്ക് കോവിഡ് ബാധിച്ചതിനാൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയെന്നും അതുകൊണ്ട് കാണാൻ കഴിയില്ലെന്നും പറഞ്ഞ് പിതാവിനെ വഞ്ചിക്കുകയായിരുന്നു. ആ വാക്കുകൾ വിശ്വസിച്ച കാർലോസ് തന്റെ മകളെ കാണാനാവാതെ കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ സെപ്റ്റംബർ 20-ന് മകളുടെ മരണവാർത്തയും അതിശയകരമായ സത്യങ്ങളും ഒന്നൊന്നായി പുറത്തു വരാൻ തുടങ്ങി. പലോമയുടെ ശവസംസ്കാരത്തിന് തയ്യാറെടുക്കുമ്പോൾ മകളുടെ ശരീരത്തിലെ ശസ്ത്രക്രിയാ പാടുകൾ കണ്ടപ്പോൾ കാർലോസിന്റെ ഹൃദയം ഒന്ന് വിങ്ങിപ്പൊട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ സ്തനവർദ്ധന ശസ്ത്രക്രിയ നടത്തിയെന്നത് അപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തത്. മകളുടെ മരണകാരണം മനസ്സിലാക്കാനായുള്ള അതീവ വേദനയോടെയാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നെത്തിയത്. തുടർന്നാണ് അമ്മയുടെ കാമുകനും ശസ്ത്രക്രിയ നിർവഹിച്ച പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ വിക്ടറും മെഡിക്കൽ ടീമിലെ ചിലർക്കെതിരെയും അശ്രദ്ധ മൂലമുള്ള നരഹത്യക്ക് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. മെക്സിക്കൻ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മെഡിക്കൽ അല്ലെങ്കിൽ സൗന്ദര്യ ശസ്ത്രക്രിയകൾക്ക് ഇരു മാതാപിതാക്കളുടെയും സമ്മതം നിർബന്ധമായും വേണ്ടതാണ്. എന്നാൽ പലോമയുടെ അമ്മ ഏകപക്ഷീയമായ തീരുമാനമാണ് എടുക്കുകയും ചെയ്തത്. പിതാവിൽ നിന്നും വിവരങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് കുട്ടിയുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു മെഡിക്കൽ നടപടിയിലേക്ക് അവളെ നയിച്ചത് നിയമപരമായും ധാർമ്മികമായും ഗുരുതരമായിട്ടുള്ള ഒരു ലംഘനമാണ്. അതിലും ഭീകരമായത് ഈ ശസ്ത്രക്രിയ ലാഭമായൊരു ഇടപാടായി ചില മെഡിക്കൽ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്തുവെന്ന സംശയമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും ലഭിച്ച പ്രാഥമിക സൂചനകൾ മരണകാരണം വ്യക്തമാക്കുന്നത് തലച്ചോറിൽ വീക്കമുണ്ടായിരുന്നു എന്നതാണ്. കൂടാതെ ശ്വാസകോശത്തിൽ ഗുരുതരമായ കേടുപാടുകളും കണ്ടെത്തുകയും ചെയ്തു. ഇതെല്ലാം ചേർന്ന് അനസ്തീഷ്യ നൽകുന്നതിലെ പിഴവുകൾക്കോ ശസ്ത്രക്രിയാനന്തര വീഴ്ചയിലേക്കോ വിരൽ ചൂണ്ടുകയും ചെയ്യുന്നുണ്ട്. മെഡിക്കൽ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് 14 വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയുടെ ശരീരത്തിൽ ഇത്തരമൊരു ശസ്ത്രക്രിയ നടത്തുക തന്നെ അപകടകരമാണ്.
അവരുടെ ഹോർമോൺ വികസനം പൂർത്തിയായിട്ടില്ല. പ്രതിരോധശേഷിയും പ്രായപൂർത്തിയായവരുടേതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇത്തരത്തിൽ റിസ്ക് എടുക്കുന്നത് വെറും അനാസ്ഥയല്ല, അത് ഉത്തരവാദിത്തമാണ്. ഡോക്ടർ വിക്ടറിനെതിരെ അന്വേഷണം ആരംഭിച്ചതോടെ Mexican Council of Plastic Surgery അദ്ദേഹത്തെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. മെഡിക്കൽ ലൈസൻസ് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ശസ്ത്രക്രിയ നടന്ന ക്ലിനിക്കിനെയും അവിടെ ജോലി ചെയ്ത മെഡിക്കൽ ടീമിനെയും ചോദ്യം ചെയ്തു വരികയാണ്. പലോമയുടെ മരണം സമൂഹത്തിന്റെ ഒരു കണ്ണാടിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള കൗമാരപ്രായക്കാർ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന ചിത്രങ്ങളും ആശയങ്ങൾക്കും അടിമകളാണ്. ഇൻസ്റ്റഗ്രാമിലെ മോഡൽ പോലെ കാണണം, സെലിബ്രിറ്റിയെ പോലെ ശരീരം വേണം എന്ന മോഹം മനസ്സുകളിൽ നട്ടു വളർത്തുകയാണ്. ഈ ആഗ്രഹം വാണിജ്യരംഗം നിക്ഷേപത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. സൗന്ദര്യവർദ്ധക ക്ലിനിക്കുകൾ കുട്ടികൾക്ക് സുരക്ഷിതം എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി മാതാപിതാക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. യാഥാർത്ഥ്യത്തിൽ അത് അപകടത്തിലേക്കാണ് നയിക്കുകയും ചെയ്യുന്നത്. പലോമയുടെ മരണം ഈ സമൂഹത്തിന്റെ അസുഖത്തിന്റെ ലക്ഷണമാണെന്ന് വിദഗ്ധരും പറയുകയാണ്. കുട്ടികൾക്ക് സ്വയം ശരീരത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസം നശിപ്പിക്കുന്ന ഈ പ്രവണത കൗൺസിലിങ്ങിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും അഭാവത്തിൽ ഭീകരമായിട്ടുള്ള ഒരു സംഭവമായി മാറുകയാണ്. അനവധി രാജ്യങ്ങളിൽ തന്നെ കൗമാരക്കാർ ശരീരവൈരൂപ്യം അനുഭവിക്കുകയാണ്. അവർക്ക് കണ്ണാടിയിൽ കാണുന്നത് യാഥാർത്ഥ്യമല്ല, മറിച്ച് മനസ്സിലെ വിരൂപമായൊരു പ്രതിഫലനം മാത്രമാണ്. അതിനെ പരിഹരിക്കാൻ അവർ പാഠങ്ങൾ, സൗന്ദര്യ സർജറികൾ, ഡയറ്റുകൾ, ചിലപ്പോൾ മാരകമായ ശസ്ത്രക്രിയ വരെ തിരഞ്ഞെടുക്കുകയാണ്. പലോമയുടെ അമ്മ സമൂഹം മകളിൽ പ്രതീക്ഷിച്ച സൗന്ദര്യം നേടിക്കൊടുക്കാമെന്ന തെറ്റിദ്ധാരണയിലാണ് ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് മകളെ നയിക്കുകയും ചെയ്തത്. ഒരു മാതാവ് എന്ന നിലയിൽ അവർ കാണേണ്ട ജാഗ്രതയും അവബോധവും അവിടെ അഭാവമാക്കുകയായിരുന്നു. പിതാവിനെ ഒഴിവാക്കി എടുത്ത ഈ തീരുമാനത്തിൽ ഒരു കുടുംബം മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ മൂല്യങ്ങൾ കൂടി തകർന്നടിയുകയാണ്. മെക്സിക്കൻ സമൂഹം ഇപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് വേദനയോടെയും ദേഷ്യത്തോടെയും കൂടി സംസാരിക്കുകയാണ്. ഒരു 14 വയസ്സുകാരിക്ക് സ്തനവർദ്ധന ശസ്ത്രക്രിയ എങ്ങനെ അനുവദിച്ചു എന്ന ചോദ്യമാണ് എല്ലായിടത്തു നിന്നും ഉയരുന്നത്. ഉത്തരവാദിത്തം വെറും ഡോക്ടറുടേതല്ല, അത് രക്ഷിതാക്കളുടെയും നിയമപരമായ നിയന്ത്രണങ്ങളുടെയും അഭാവമുള്ള സമൂഹത്തിൻ്റെതാണ്. ലോകമെമ്പാടുമുള്ള രക്ഷിതാക്കൾക്കായി ഇതൊരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. കുട്ടികളുടെ ശരീരത്തെക്കുറിച്ച് തുറന്നു പറയേണ്ട ഒരു സമയമാണ്. Paloma Nicole എരെല്ലാനോ എന്ന പെൺകുട്ടിയുടെ ഈ മരണം ഈ കുടുംബത്തിന്റെ വേദനയിൽ ഒതുങ്ങുന്നില്ല. അത് ആഗോളതലത്തിൽ ഒരു സാമൂഹിക വേദനയായി മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ മുഴുവനും സൗന്ദര്യത്തിന്റെ പേരിൽ ജീവൻ പണയം വെക്കുന്ന പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ കഥകളിൽ ഒന്നുകൂടി ചേർത്തിരിക്കുന്നു എന്നതാണ് പലോമയുടെ കഥ. ഇന്നത്തെ സമൂഹം കൗമാരക്കാരുടെ സൗന്ദര്യത്തിന്റെ വ്യാജമായ മാനദണ്ഡങ്ങളിലേക്ക് തള്ളിവിടുന്ന ക്രൂരമായൊരു മനോവ്യവസ്ഥയിലേക്ക് കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു കാലത്ത് സൗന്ദര്യം എന്നത് ആത്മവിശ്വാസത്തോടും വ്യക്തിത്വത്തോടും ബന്ധിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ ഇന്ന് അത് ബാഹ്യരൂപത്തിന്റെ അളവുകോലിൽ മാത്രം വിലയിരുത്തപ്പെടുകയാണ്.
ശരീരത്തിൻ്റെ ആകൃതിയും നിറവും വലിപ്പവും കൊണ്ട് ആളുകൾ തൂക്കി നോക്കുന്ന ഒരു സമൂഹം നമ്മളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി സോഷ്യൽ മീഡിയകൾ തന്നെയാണ്. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ കൗമാരക്കാർക്കായി ഇപ്പോൾ ആത്മപരിശോധനയുടെ വേദിയല്ല, മറിച്ച് താരതമ്യത്തിന്റെ യുദ്ധഭൂമിയാണ്. സൗന്ദര്യവർദ്ധക ഫിൽറ്ററുകൾ, പിക്സൽ മിനുക്കുകൾ, പെർഫെക്റ്റ് ബോഡി ഷേപ്പ് ക്യാമ്പയിനുകൾ ഇവയൊക്കെ ചേർന്ന് കുട്ടികൾക്കിടയിൽ ഞാൻ മതിയല്ല എന്ന മനോവ്യാധി വളർത്തുകയാണ്. പലോമയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഇത്തരം സന്ദേശങ്ങൾ ദിവസവും നൂറുകണക്കിന് തവണ നേരിടേണ്ടി വരികയാണ്. ഫോണിന്റെ സ്ക്രീനിൽ കാണുന്ന ആ ആദർശ വനിത അവൾ യാഥാർത്ഥ്യമല്ലെന്ന് അവർക്ക് അറിയുകയില്ല. അവർ അതിനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ആ രൂപം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനായുള്ള അപകടകരമായ വഴികൾ അവർ തിരഞ്ഞെടുക്കുകയാണ്. മെക്സിക്കോയിലെ വിദ്യാഭ്യാസ മേഖലാ വിദഗ്ധർ ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 13 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികളിൽ ശരീരവൈരൂപ്യം എന്ന അതീവമായിട്ടുള്ള രോഗം ബാധിക്കുകയാണ്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം അവർ സോഷ്യൽ മീഡിയയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ മനോരോഗം അനുഭവിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തെക്കുറിച്ചുള്ള അതിര് കടന്ന അസംതൃപ്തി ഉണ്ടാവുകയും ചെയ്യും. കണ്ണാടിയിൽ കാണുന്നതെല്ലാം അവർക്ക് വൈരൂപ്യമായി തോന്നും. പലോമയെയും അങ്ങനെ തന്നെയായിരിക്കാം സമൂഹം പ്രേരിപ്പിച്ചത്. തൻ്റെ ശരീരത്തെ പൂർണ്ണമാക്കാനായി ഒരു അപകടകരമായ തീരുമാനത്തിലേക്ക് അവൾ നീങ്ങുകയായിരുന്നു. തൻ്റെ ശരീരത്തെ പൂർണ്ണമാക്കാനായി ഒരു അപകടകരമായ തീരുമാനത്തിലേക്ക് അവൾ നീങ്ങിയിരിക്കുന്നു എന്നതിലുപരി ഈ കേസിൽ അമ്മയുടെ പങ്ക് കുറച്ചുകൂടി നിർണായകമാണ്. കുട്ടിയുടെ മനസ്സിൽ സൗന്ദര്യത്തെ പറ്റിയുള്ള തെറ്റായ ബോധം വളർത്തിയത് അമ്മയുടെ വാക്കുകളിലൂടെയായിരിക്കാം. നിനക്ക് വളരുമ്പോൾ മനോഹരമാകണം, ആത്മവിശ്വാസമുള്ളവളാകണം, മറ്റുള്ളവരെ പോലെ കാണുകയും ചെയ്യണം എന്ന ആഗ്രഹം സ്നേഹത്തിന്റെ മറവിൽ അപകടകരമായ സമ്മർദ്ദമായി മാറുകയായിരുന്നു. പെൺകുട്ടികളുടെ ജീവിതത്തിൽ അമ്മമാർ ആകാറുള്ള റോൾ മോഡലുകളുടെ പദവി ഇവിടെ അവളുടെ ജീവനെ അപകടത്തിലാക്കിയ നിർദ്ദേശമായി മാറുകയായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മെക്സിക്കോയിൽ മാത്രമല്ല, ബ്രസീൽ, കൊളംബിയ, US, ദക്ഷിണ കൊറിയ, തായ്ലാൻഡ് എല്ലായിടത്തും കൗമാര സൗന്ദര്യ ശസ്ത്രക്രിയകൾ വർദ്ധിച്ചു വരികയാണ്. American Society of Plastic Surgery ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം 2023 മാത്രം 17 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ 2 ലക്ഷത്തിലധികം സൗന്ദര്യ ശസ്ത്രക്രിയകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവയിൽ പലതും മാതാപിതാക്കളുടെ സമ്മതമുണ്ടായാലും അവരെ ശരീരമായി കാണണം ഇല്ലാതെ തന്നെ ശസ്ത്രക്രിയയിലേക്ക് നയിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളും പറയുകയാണ്. സൗന്ദര്യ വ്യവസായം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണികളിലൊന്നാണ്. അതിൻ്റെ മൂല്യം ട്രില്യൺ കണക്കിന് ഡോളറുകളുടെ പരിമിതിയിലാണുള്ളത്. ഈ വ്യവസായത്തിന്റെ പ്രധാന ഉപയോക്താക്കൾ യുവതികളാണ്. അതിനാൽ തന്നെ അവർ ലക്ഷ്യമിട്ടിട്ടുള്ളതും കൗമാരപ്രായക്കാരായിട്ടുള്ള യുവതികളെയാണ്. പരസ്യങ്ങളിൽ നിന്നും സിനിമകളിലേക്കും സംഗീത വീഡിയോകളിൽ നിന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിലേക്കും എല്ലായിടത്തും ഒരേ സന്ദേശമാണ്: നിനക്ക് മതിയായ സൗന്ദര്യമില്ല. ഈ ഭ്രാന്തമായ മാനദണ്ഡങ്ങളാണ് കുട്ടികളുടെ മനസ്സിൽ വിഷം വിതയ്ക്കുന്നത്.
പലോമയുടെ ജീവിത സംഭവത്തിൽ മറ്റൊരു വേദനാജനകമായിട്ടുള്ള വശം മെഡിക്കൽ എത്തിക്സിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു തകർച്ച കൂടിയാണ്. ഡോക്ടർ വിക്ടറിനെ പോലുള്ള ഡോക്ടർമാർ നിയമപരമായ നിരോധിക്കപ്പെട്ട പ്രായത്തിൽ പോലും ശസ്ത്രക്രിയ നടത്താൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ചിലപ്പോൾ രക്ഷിതാക്കളുടെ സമ്മർദ്ദം മാത്രം മതിയെന്നാണ് അവർ കരുതുകയും ചെയ്യുന്നത്. എന്നാൽ ആ തീരുമാനത്തിന് പിന്നിൽ കുട്ടിയുടെ അവബോധമോ സമ്മതമോ ഉണ്ടോ എന്നത് ആരും ചിന്തിക്കുന്നില്ല. മെക്സിക്കൻ ആരോഗ്യ നിയമങ്ങൾ അനുസരിച്ച് 18 വയസ്സിന് താഴെയുള്ളവർക്ക് ബ്യൂട്ടി സർജറി നടത്തുന്നത് അസാധുവായി മെഡിക്കൽ പ്രാക്ടീസായി കണക്കാക്കപ്പെടുകയാണ്. പക്ഷേ ഈ നിയമം പാലിക്കപ്പെടാത്തതും കൃത്യമായ നിയന്ത്രണങ്ങളും ഇല്ലാത്തതാണ് ദുരന്തങ്ങൾക്ക് വലിയ രീതിയിൽ വഴിയൊരുക്കുന്നത്. പലോമയുടെ മരണാനന്തര അന്വേഷണത്തിൽ നിന്നും ലഭിച്ച തെളിവുകൾ പ്രകാരം ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രിയിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളോ അനസ്തീഷ്യ സ്പെഷ്യലിസ്റ്റോ അന്നില്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വീഴ്ച തന്നെയാണ് മരണം വരെ നയിക്കുകയും ചെയ്തത്. ശസ്ത്രക്രിയാനന്തര പരിചരണം നൽകേണ്ടതായിരുന്ന സ്റ്റാഫ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ അവളുടെ ശരീരത്തിലെ പ്രത്യാഘാതങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്.